ഇപ്പൊ എനിക്ക് വലിയ ആശങ്ക അതുകൊണ്ട് എന്റെ പസിലും ഇന്നത്തെ ഒരു ക്ലിപ്പ് ആരും എടുക്കുക ആദ്യം തന്നെ ഞാൻ ഞാന് പറയാണ് കാരണം നാളെ പാലക്കാട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ വിട്ടോളി ഇന്നത്തെ എന്റെ ആരും ആരും ഇറക്കുന്നെങ്കിലും ഇറക്കിക്കോ കാരണം കാരണം ഇപ്പഴത്തെ അവസ്ഥ അപ്പൊ നിങ്ങളിത് ആനുകാലിക സംഭവങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ട് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ് അത്രേ ഉള്ളൂ ഞാൻ വിശുദ്ധമായ ഖുർആാനും എന്താണ് ബന്ധങ്ങളെ നിലനിർത്തുന്ന കാര്യത്തിൽ പറയുന്നത് എന്നത് മാത്രമാണ് ഖുർആാനും അതീതും ജീവിതത്തിൽ നിത്യായി സ്വീകരിച്ചവർക്ക് അതിനനുപദാപനം ചെയ്യാവനെ അല്ലാത്തവർക്ക് തള്ളിക്കളയോ തള്ളിക്കളയോ മദീനയിലെ മക്കയിലെ പ്രബലമായ രണ്ട് ഗോത്രങ്ങളാണ് ഔസും ഓരോ വർഷവും രണ്ടും മൂന്നും പ്രാവശ്യം അവർ തമ്മിൽ വഴക്കുകൾ ഉണ്ടാവും ആ വഴക്കുകൾ ഉണ്ടാകുന്ന സമയത്ത് ജയം അവരുടെ ഇടയിൽ മാറി മാറി വരും ജയിക്കാൻ എപ്പോഴും ഒരാൾക്ക് തന്നെ കഴിയില്ല ഇന്നൊരാൾ ജയിച്ചാൽ നാളെ മറ്റൊരാള് ജയിക്കും ജയിക്കും അല്ല ഹർബുൽ എന്ന് പറയുന്നത് പോലെ പോലെ ഇന്നൊരാളാണ് ജയിച്ചതെങ്കിൽ അടുത്ത യുദ്ധത്തിൽ അന്ന് തോച്ചിയ ജയിക്കും അങ്ങനെ അവസാനം നടന്ന യുദ്ധത്തിൽ ഹൗസ് ഗോത്രക്കാർക്കാണ് വിജയം ഹസ്രജ് ഗോത്രക്കാർ പരാജയപ്പെട്ടുപോയി ആ പരാജയത്തിന്റെ അപമാനപാരൃദയത്തിന് ഹൃദയത്തിൽ സൂക്ഷിച്ച് തിരിച്ചടിക്കാനുള്ള സമയവും സാഹചര്യവും അവർ കണക്ക് കൂട്ടി നടക്കുന്ന സമയത്താണ് അവരുടെ ഇടയിലേക്ക് സാഹോദര്യത്തിന്റെ ദൂതുമായി ഹബീബായ ഹബീബായ നബി നബി ചേരിയിൽ നിന്ന ബന്ധങ്ങൾക്ക് വില കൊടുക്കാത്ത ഹസ്രതനെയും പരസ്പരം യോജിപ്പിച്ചു സമാനാന ദൂതനെ പോലെ അവരുടെ ഇടയിലോട്ട് ഈ യുദ്ധവും കഥയും വൈരാഗ്യവും ഒക്കെ നമ്മുടെ രണ്ടു കൂട്ടർക്കും നമ്മുടെ സഹോദരങ്ങളുടെ മാനമാണ് സമൂഹത്തിന്റെ മേൽവിലാസമാണ് നമ്മളാണ് ജനങ്ങളുടെ മുമ്പിൽ പരിഹാസരാക്കപ്പെടുന്നത് നിങ്ങൾക്ക് പിന്നീട് നികത്താൻ കഴിയുകയില്ല എന്നൊക്കെ അവരോട് പറഞ്ഞാൽ യുഗാന്തരങ്ങളായി യുദ്ധം ചെയ്ത് അവരെ രണ്ടുപേരെയും യോജിപ്പിച്ചു യോജിപ്പിച്ചു അവർ രണ്ടുപേരും റസൂലിന്റെ മുമ്പിൽ ിൽ കൈബാശരീ മിൽ ഒരേ തോളോട് നമസ്കാരം നിർവഹിക്കാൻ തുടങ്ങി അവരുടെ ഇടയിലെ കുടിപ്പക അവസാനിച്ചു അങ്ങനെ ഇരിക്കുമ്പോഴാണ് പങ്കെടുത്ത ഒരു വലിയ സമ്മേളനത്തിൽ വെച്ച് വെച്ച് ഹൗസുകാരൻ ഹസരജുകാരനെ കളിയാക്കി നിങ്ങൾ പരാജയപ്പെട്ടവരല്ലേ ഹസരജ് ഗോത്രക്കാരൻ തിരിച്ചു മറുപടി കൊടുത്തു കൊടുത്തു അവർ രണ്ടുപേരും ആ വലിയ ഒരു പൊതുവേദിയിൽ വെച്ച് വാഗ്വാദമായി എല്ല അതേവരെ പരസ്പരം അടക്കി വെച്ചിരുന്ന പക പുറത്തേക്ക് വന്നു വന്നു രണ്ടുപേരും തമ്മിലുള്ള ഈ പ്രശ്നം പ്രശ്നം അതവസാനം രണ്ടുപേരും തമ്മിൽ വാഗ്വാദമായി ആ വാഗ്വാദത്തിന്റെ അവസാനം ഔസ് ഗോത്രക്കാരനും ഹസ്രത് ഗോത്രക്കാരൻ അവർ തമ്മിൽ ശാരീരികമായി മലപ്പിടുത്തമായി ഔഷധി ഗോത്രക്കാരൻ നേരെ തന്റെ ഗോത്രത്തിലേക്ക് ഓടിയിട്ട് പറഞ്ഞു ഹബീബായ നബി തങ്ങളുടെ വാക്ക് കേൾപ്പി എല്ലാം മറന്നു നന്നായ ആളുകളാണ് നമ്മൾ അങ്ങനെ ഒന്നായ നമ്മൾ പരജനങ്ങളുടെ പരിജനങ്ങളുടെ മുമ്പിൽ പൊതുജനത്തിന്റെ മുമ്പിൽ ഔസുകാരനെ അപമാനിക്കുകയും നമ്മുടെ പിതാക്കന്മാരെ ചീത്ത പറയുകയും ചെയ്തു എന്നയാൾ പറഞ്ഞപ്പോ കുറേശ്ശികളല്ലേ കുടുംബോത്രവും അഭിമാന ബോധവും രക്തം കളച്ച ഹസരജകാർ കാറ് അവരെല്ലാവരും യുദ്ധത്തിന് വേണ്ടി തയ്യാറെടുത്തു ഔസജുകാർ ഹസറജുകാര് യുദ്ധത്തിന്റക്കുന്നുവരമറിഞ്ഞപ്പോ ഔസുകാരും അതിനെ പ്രതിരോധിക്കാൻ തീരുമാനിച്ചു അങ്ങനെ പോരാട്ടവും പ്രതിരോധവുമായി അവൻ ഇങ്ങോട്ട് വന്നാൽ വെറുതെ വിടാൻ പറ്റുവോ ഇങ്ങോട്ട് വന്നാൽ അങ്ങനെ വിടാൻ പറ്റോ ആ പ്രതിരോധത്തിന്റെ തന്ത്രങ്ങളുമായി മുഖാമുഖം യുദ്ധത്തിന് അടക്കുന്ന ആയിരക്കണക്കിന് സഹാബത്തുകൾ ുംസരജോത്ര ഒരിക്കൽ കൂടി ആ മരുഭൂമിയിലെ ഒരല്പനം നമസ്കരിച്ചവരാ അവർ ഒരേ ഹബീബായ പോയി അവരുന്നവരാ അവരല്ലാതെ വാക്കിന ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയവരാ അവരാരെ നിസ്സാരക്കാരല്ല അവരൊക്കെ സഹാബാക്കളാണ് നമ്മളെക്കാൾ ഉന്നതിയിലെത്തിയവരാ

ാണ് അന്ന് വന്നിട്ട് ഏകോദര സഹോദരങ്ങളെ പോലെ അടിമകളായി ഒരേ കോർത്തതുപോലെ ബന്ധങ്ങളെ ഈ അവരെ യുദ്ധത്തിന് നിന്ന് ഓടിച്ചുമ്പോ തന്റെ പ്രിയപ്പെട്ട അനുയായികളെ രണ്ട് ഗോത്രങ്ങളായി അവര് യുദ്ധത്തിന് തയ്യാറായി നിൽക്കുന്നത് കണ്ടപ്പോ സമാധാനത്തിന്റെ ദേവദൂതനെ പോലെ

തീരുമാനമെടുക്കാൻ കഴിയാതെ നമ്മൾ എല്ലാ നിർണായക ഘട്ടങ്ങളിലും പ്രതിസന്ധികളിലും നമുക്ക് എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്നറിയാതെ നമ്മുടെ മനസ്സുമല്ലാതെ നൊന്നുപോകുമ്പോ എവിടെയാണ് നിൽക്കേണ്ടതെന്നറിയാതെ നമ്മൾ മാറിപ്പോകുമ്പോ ആ സമയത്തൊക്കെ നമുക്ക് ചൂട് പലകയായി നിൽക്കേണ്ടത് െന്നവരുടെ ഇടയിൽ രണ്ട് ബൈര കണ്ട് കയ്യുയർത്തി വെച്ച് അല്ലാ നറസൂലൂതുകയാണ് ബിഷ്മൻ واعتصموا بحبل الله جميعا ولا تفرقوا واذكروا نعمه الله عليكم اذ كنتم معنا فالف بين قلوبكم فاصبحتم بنعمته اخوانا وكنتم منا سماح حُفَرَةٍ من النار فعما منها كذلك يبين الله لكم آياته لعلكم تهتدون പരിശുദ്ധമായ ഐക്യത്തിന്റെ പാശത്തെ നിങ്ങൾ മുറുക പിടിക്കണേ നമ്മൾ യഥാർത്ഥത്തിൽ ഈ കാലത്തിൻ്റെ ഇടയിൽ കേട്ടവരായത്തിന്റെ ജമിയാ ായി പല ഭാഗങ്ങളായി നിങ്ങൾ വിഭജിച്ചു പോകരുത് അല്ലാഹു നിങ്ങൾക്ക് ചെയ്ത അനുഗ്രഹത്തെ നിങ്ങൾക്കേണ്ടല്ലേ പറഞ്ഞു കൊടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം അള്ളാഹു നമുക്ക് നൽകിയ നിങ്ങൾ നിങ്ങൾ പരസ്പരം ശത്രുക്കളായിരുന്നുവല്ലോ അങ്ങനെ ാഹുവിന്റെ നരകത്തിന്റെ ആ നരകത്തിലേക്ക് മുമ്പിൽ തയ്യാറായ രീതിയിൽ പരസ്പര ശത്രുതയിൽ കൊലപാതകവും കൊള്ളിവെപ്പ് നടത്തിക്കാളുന്ന നരകത്തിന്റെ വക്കൽ നിങ്ങളെ നിന്ന പോവാൻ കഥകുമിനാഹു നിങ്ങളെ അതിൽ നിന്ന് രക്ഷിച്ചതല്ലയോ ആ ഒരു വലിയ നരക നിന്ന് നിങ്ങളെ രക്ഷിച്ചതല്ലയോ